Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നതേ നല്ല അടിപൊളിയൊരു ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു payasam റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ചക്കക്കുരു തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വരണം. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് വരണം. അപ്പോൾ ആ ഒരു പരുവത്തിന് നമ്മൾ നന്നായിട്ടിത് വേവിച്ച് ഫസ്റ്റ് മാറ്റി വെക്കണം. പിന്നീട് നമുക്കിതിന് വേണ്ടത്, നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. അതായത് നല്ല ഒരു പൊടി പോലും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച ചക്കക്കുരു നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത്, നമ്മൾ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പാല് നമ്മൾ തിളപ്പിച്ച പാലൊന്നുമല്ല, നമ്മൾ 1 കപ്പ് പാല് പശുവും പാലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമ്മളൊരു പാൻ വെച്ചു. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഒക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഈ പായസത്തിലേക്ക് ഇടാൻ വേണ്ടിയുള്ളതാണ്. അതായത് നമ്മൾ payasam കുടിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടുന്നതൊക്കെ വളരെ ടേസ്റ്റി അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ കിസ്മിസും അണ്ടിപ്പരിപ്പും അതുപോലെ തേങ്ങാക്കൊത്തും ഒക്കെ വറുത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ നെയ്യ് ഏകദേശം ഒന്ന് ഉരുകി വന്നു കഴിയുമ്പം നമ്മൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന ഉണക്കമുന്തിരിങ്ങായാണ്, നമ്മൾ കഴുകിയതാണ്, അതുകൊണ്ടാണത്. അപ്പം നമ്മുടെ മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും ഒക്കെ നന്നായിട്ടൊന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് അതും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. നമ്മളതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത നെയ്യുടെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നു. കുറച്ച് നെയ്യും കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്ത് വരണം ഈ നെയ്ക്കകത്ത് കിടന്നേ. നെയ്ക്കകത്തൊക്കെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ പായസമൊക്കെ കുടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് കടിക്കാനും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം വേണ്ട ഏകദേശം ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാവേ. അപ്പം വേണ്ട നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്തും അതുപോലെ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും അതുപോലെ കടലയും ഒക്കെ നമ്മൾ വറുത്ത് നല്ല സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. ആ നെയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന 1 കപ്പ് പാലും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം നമ്മൾ വേണ്ട ആ നെയ്ക്കകത്തിലേക്ക് നമ്മൾ ആ പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ അരച്ച് മിക്സ് വെച്ചിരുന്ന നമ്മുടെ ചക്കക്കുരും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ.
അപ്പം തന്നെ നമ്മുടെ പാലിലേക്ക് നമ്മൾ നല്ലതായിട്ട് വേവിച്ച് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് വെച്ചിരുന്ന നമ്മുടെ ചക്കക്കുരും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ പാലിനകത്ത് ഇങ്ങനെ കിടന്ന് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരണം. ഇത് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പം നമ്മൾ ഇച്ചിരി കട്ടിയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണേ. നമ്മളൊന്ന് ഇളക്കി ഇളക്കി. അപ്പോൾ അതേണ്ട ഏകദേശം നന്നായിട്ട് നമ്മുടെ തരിതരിപ്പ് കണ്ടോ, നമ്മൾ ആ എടുത്തപ്പം തന്നെ അതിനകത്തൊരു തരിതരിപ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നമ്മൾ നന്നായിട്ടിത് തവി കൊണ്ട് തന്നെ ഇളക്കി ഇളക്കി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ വേണ്ട ചക്കയൊക്കെ വന്നു കഴിയുമ്പോൾ ചക്കക്കുരുവൊക്കെ വെറുതെ വീട്ടിൽ കളയുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് ചക്കക്കുരു കൊണ്ടൊക്കെ ഈ payasam ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണേ. ഇനി നമ്മൾ ഈ പാലും നമ്മുടെ ഈ ചക്കക്കുരു എല്ലാം കൂടെ നന്നായിട്ട് ഇതൊന്ന് വെന്ത് കുറുകി വരണേ. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് കുറുക്കി വരണം. കുറുകി വരുമ്പോൾ നന്നായിട്ടിത് ഇത്രയും വെള്ളം പോലെ കിടക്കില്ല, നന്നായിട്ട് കുറുകി വരും ഇത്. ഇനി നമുക്കിതിലേക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ നമുക്കതിലേക്ക് നമ്മൾ ഉരുക്കി അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കര പാനിയും കൂടെ നമ്മൾ ചേർക്കുവാണേ. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. എന്തേരം മധുരമാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ശർക്കര പാനിയൊക്കെ നമ്മളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ വേണ്ടവർക്ക് അത് വേണേലും ആഡ് ചെയ്യാം. നമ്മളിപ്പം ശർക്കര മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, ശർക്കര ഉരുക്കിയത് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പം മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് മധുരം കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് കുറച്ച് ഷുഗറൊക്കെ നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പം നേണ്ട നമ്മുടെ payasam ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. നന്നായിട്ട് വെന്ത് കുറുകി വരും. നമ്മുടെ ചക്കക്കുരു payasam അങ്ങ് തിളച്ച് മറിയുവാണ്. നന്നായിട്ട് ആ പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പാലും ശർക്കര പാനിയും നമ്മുടെ ചക്കക്കുരുവും അതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ച് ഒന്ന് ഇളക്കിയെടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടേ. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പിഞ്ചുപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഉപ്പ് മതി, ജസ്റ്റ് എല്ലാ മധുരം എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. വേണ്ട, അത് വെന്ത് നന്നായിട്ട് കുറുകി വരുന്നുണ്ടേ. ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടേ. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പിഞ്ചുപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഉപ്പ് മതി, ജസ്റ്റ് എല്ലാ മധുരം എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. വേണ്ട, അത് വെന്ത് നന്നായിട്ട് കുറുകി വരുന്നുണ്ടേ. വേണ്ട, നന്നായിട്ട് തിളച്ച് നമ്മുടെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നെയ്ക്കകത്ത് വറുത്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ കിസ്മിസും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കടലയും തേങ്ങാക്കൊത്തും ഒക്കെ നമുക്ക് ഈ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ.
നമ്മുടെ കയ്യിലുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വേണ്ടേ, അപ്പം വേണ്ട, എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടേ. കുറച്ച് ഏലക്ക പൊടിച്ചെടുത്തതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് ജീരകം പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, നല്ല ജീരകമാണ്. അത് നമ്മളൊരു അര സ്പൂൺ നല്ല ജീരകവും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിനും മണത്തിനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ജീരകവും ഏലക്കയൊക്കെ ചേർക്കുന്നത്. നല്ല അടിപൊളി പായസമാണ്, നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമുക്കിനി കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ കുറച്ച് നെയ്യും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ chakakuru payasam ഏകദേശം തന്നെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ടേ. ഇനി നമ്മൾ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി chakakuru payasam റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അപ്പം നേണ്ട നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chakakuru പായസത്തിൻ്റെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജാണേ. എൻ്റെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ അവധിക്കാലമൊക്കെ ആകുമ്പോൾ പിള്ളേർക്കൊക്കെ ഒരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കിഡിലൻ റെസിപ്പിയാണേ. ചക്കക്കുരുവൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചക്കക്കുരുവൊക്കെ കഴിക്കുന്നതിൽ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thanks for watching Anna's YouTube channel. അപ്പം വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.